മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് ks chitra. Ks ചിത്രയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മലയാളത്തിലും അന്യഭാഷകളിലുമായി ഒരുപാട് സംഗീതങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട് ks chitra. Ks ചിത്രാമ്മയ്ക്ക് ഒരു മകളുണ്ടായിരുന്നു. AR റഹ്മാന്റെ ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ks chitra ദുബായിലേക്ക് യാത്ര തിരിക്കുകയും അവിടെ വെച്ച് മകൾ നന്ദന മരണപ്പെടുകയും ചെയ്തു. തന്റെ ജീവിതത്തിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട മറ്റൊരു മകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ks chitra. Ks ചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഏറെ സ്നേഹിക്കുന്ന, എൻ്റെ ഭർത്താവും ഏറെ സ്നേഹിക്കുന്ന ഒരു മകളുണ്ട്. ഗൗരിക എന്നാണ് അവളുടെ പേര്. യുഎസിലാണ് അവൾ താമസം. എനിക്കും ഭർത്താവിനും അവളെ മോളെപ്പോലെ തന്നെയാണ്. അവൾക്ക് തിരിച്ചും ഞങ്ങളെ മാതാപിതാക്കളെ പോലെ തന്നെയാണ്. അവൾക്ക് ഞങ്ങളോടും ഞങ്ങൾക്ക് അവളോടും വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ്. നന്ദനയുടെ മുഖച്ഛായയുണ്ട് ആ മോൾക്ക്. ഇങ്ങനെയായിരുന്നു KS ചിത്രാമ്മയുടെ വാക്കുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മലയാള സിനിമയിലെ പ്രിയ ഗായികയായ വാനമ്പാടിയാണ് ks chitra. ചിത്രാമ്മയുടെ ഗാനങ്ങൾ കേട്ടുണരാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ലക്ഷക്കണക്കിന് ആരാധകരാണ് മലയാളത്തിലും അന്യഭാഷകളുമായി KS ചിത്രയ്ക്കുള്ളത്. 15 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിനൊടുവിലായിരുന്നു KS ചിത്രയ്ക്കും ഭർത്താവിനും കൂടെ ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. അതും 2002-ൽ. വളരെയധികം ആകാംക്ഷയോടുകൂടിയായിരുന്നു അവർ ആ കുഞ്ഞിനെ സ്വീകരിച്ചത്. കുഞ്ഞിന്റെ വളർച്ചയിലെ ഓരോ ഘട്ടങ്ങളും ആ അമ്മയും അച്ഛനും ഒരുപാട് ആസ്വദിച്ചു. ഒരു ദിവസം AR റഹ്മാന്റെ ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ks chitra തന്റെ മകളെയും കൂട്ടി ദുബായിലേക്ക് യാത്രയായി.
അവിടെ വെച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമായിരുന്നു KS ചിത്രയ്ക്കും ഭർത്താവിനും ഉണ്ടായത്. മകൾ നന്ദന മരണപ്പെട്ടു. നീന്തൽ കുളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു നന്ദന. മകളെ നഷ്ടപ്പെട്ടിട്ട് ആ അമ്മയ്ക്കും അച്ഛനും ഒരുപാട് വർഷങ്ങളായി എന്നുണ്ടെങ്കിൽ പോലും ഇന്നും ആ വേദനയിൽ നിന്നും കരകയറാൻ KS ചിത്രയ്ക്കോ ഭർത്താവിനോ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു KS ചിത്രയുടെ മകളുടെ പിറന്നാൾ. പിറന്നാൾ ദിവസം KS chitra തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കാലം മായ്ക്കാത്ത മുറിവില്ല എന്ന് പറയും, എന്നാൽ അതങ്ങനെയല്ല. നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ആ വേദന എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകൂ. നീ ഇല്ലാത്ത ഈ ലോകം ഞങ്ങൾക്ക് ശൂന്യമാണ്. ഓരോ ദിവസവും ഞങ്ങൾ നിന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്നായിരുന്നു മകളുടെ പിറന്നാൾ ദിവസം KS chitra തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഹൃദയസ്പർശിയായി കുറിച്ചത്. നിരവധി പേരായിരുന്നു അന്ന് KS ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്.